അഭിലാഷ്, ആ ക്ഷേത്രത്തിൽ ഇന്നലത്തെ നടന്ന അപകടത്തിന്റെ ദൃശ്യങ്ങൾ നമ്മൾ പ്രേക്ഷകരെ തത്സമയം കാണിച്ചിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ സൂര്യപ്രകാശത്തിൽ ആ സ്ഥലം കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ ആന ഇടയുന്നതിന് വലിയ തിരക്കൊന്നും ആ സമയത്തുണ്ടായിരുന്നില്ല എന്ന് നമുക്ക് കാണാനും കഴിയും. ആ കാഴ്ചയൊന്ന് പ്രേക്ഷകരെ കാണിച്ചു കൊടുക്കൂ. ആന നിന്നിരുന്ന സ്ഥലം തിടമ്പേറ്റി വന്ന് എവിടെ വെച്ചാണ് ഈ പീതാംബരൻ ഗോകുലിനെ കുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളത് നമ്മളിപ്പോൾ പുറത്തുവിട്ട നിർണായകമായ ദൃശ്യങ്ങളിൽ പടക്കം പൊട്ടുന്ന സമയത്തും പീതാംബരനും ഗോകുലും അടങ്ങിത്തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഈ ആനകൾ പ്രകോപിതരാകുന്നില്ല എന്നത് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തവുമാണ്. നമുക്ക് ആ സ്ഥലം ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കാം. AK Abhilash. Sunil Thomas നമുക്കൊപ്പം ചേരുന്നത് Kozhikode നിന്നാണ്. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടോ ഇപ്പോഴും? AK Abhilash, good morning.
തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നാട്ടുകാരായ ആളുകൾ, അതായത് സമീപവാസികളായ കുറച്ച് ആളുകൾ ഇവിടെയുണ്ട്. അതോടൊപ്പം തന്നെ പോലീസുമായി ബന്ധപ്പെട്ട കുറേ ഉദ്യോഗസ്ഥരും ഇവിടെയുണ്ട്. ഏതായാലും ഇവിടെ പരിശോധന അടക്കം നടത്തേണ്ടതുണ്ട്. നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് രണ്ടാനകൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇത് ഇവിടുന്ന് ഏതാണ്ട് ഇതാ ഈ ഭാഗത്തേക്ക്, ഈ ക്ഷേത്രത്തിൻ്റെ ഈ സമീപത്തോടു കൂടി ഈ ഭാഗത്തേക്ക് ആന കടന്നു വരികയാണ്. ഇതാ ഈ കടന്നു വരുന്ന രണ്ടാനകൾ, അതായത് പീതാംബരൻ എന്ന് പറയുന്ന ആനയും അതോടൊപ്പം തന്നെ ഗോകുൽ എന്ന് പറയുന്ന ആനയും. ഇത് സാധാരണ രീതിയിൽ ഇവിടെ ഒരാനയ്ക്ക് മാത്രം കടന്നു പോകാനുള്ള വഴി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ നിൽക്കുന്ന ഏതാണ്ട് ഈ ഭാഗത്ത് എത്തുമ്പോഴാണ് ഇതാ നമുക്ക് ഇതാ ഈ കാണാം, ഇത് റോഡാണ്, ആ ഭാഗത്ത് കാണുന്ന റോഡാണ്. ഏതാണ്ട് ഒരു 30-40 മീറ്റർ മാത്രമാണ് ഈ റോഡിലേക്കുള്ളത്. ഈ റോഡിലൂടെയാണ് വരവ് വരുന്നത്. ആ വരവ് വരുന്ന ആ സംഘത്തിൽപ്പെട്ട ആളുകളാണ് അവിടെ നിന്ന് പടക്കം പൊട്ടിക്കുന്നത്. അതായത് ആന ഈ സ്ഥലത്ത് എത്തുന്ന ആ സമയത്ത് കേവലം ഒരാനയ്ക്ക് മാത്രം കടന്നു പോകാൻ കഴിയുന്ന ഒരു വീതി മാത്രമുള്ള ഒരു സ്ഥലമാണ്. ഇതിൻ്റെ തൊട്ട് പിന്നിൽ ഒരു വീടുണ്ട്. ആ വീടിൻ്റെ തൊട്ട് പിന്നിൽ, അതായത് കേവലം ഒരു 30 മീറ്റർ മാത്രമാണ് അകലമുള്ളത്. അവിടെയാണ് വലിയ ഉഗ്രശബ്ദത്തോടു കൂടി തന്നെ പടക്കം പൊട്ടുന്നത്. അതിൽ ഗുണ്ടുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെയുള്ള ആളുകളടക്കം പറയുന്നത് ഗുണ്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യമാണ്. ആ ഗുണ്ട് പൊട്ടിയോടുകൂടിയാണ് ഇവിടെ മുൻഭാഗത്തുണ്ടായിരുന്ന പീതാംബരൻ എന്ന് പറയുന്ന ആന പെട്ടെന്ന് പേടിച്ചുകൊണ്ട് തന്നെയാണ് അത് പിറകോട്ട് തിരിഞ്ഞു പോവുകയും ചെയ്തത്. ഇതോടുകൂടി തന്നെ പിൻഭാഗത്തുണ്ടായിരുന്ന ഗോകുൽ എന്ന ആനയെ കുത്തി മാറ്റുകയും ആ കുത്തി മാറ്റുന്ന ആ ഘട്ടത്തിൽ തന്നെ ആന ഈ പിൻഭാഗത്തേക്ക് നീങ്ങി ഈ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നിന്നാണ് ആന ഏതാണ്ട് ഒരു മിനിറ്റോളം നേരം, അത്രയും സമയം ഈ ആനകൾ തമ്മിൽ കുത്തുകൂടിയൊക്കെ ചെയ്യുന്നു. അതിനിടയിലാണ് ഈ തിടമ്പള്ളി എന്ന് പറയുന്ന ഈ സ്ഥലം ഇടിഞ്ഞു പോവുകയും അതോടൊപ്പം തന്നെ ഇവിടെ ഉണ്ടായിരുന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. ഏതാണ്ട് 100ഓളം ആളുകൾ ഈ മേഖലയിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ അപകടത്തിൽ പെടുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇവിടെ ഉണ്ടായിരുന്ന ലതീഷ് എന്ന് പറയുന്ന ഒരാൾ കൂടിയുണ്ട്. അദ്ദേഹത്തോട് നമുക്ക് കൃത്യമായി ചോദിക്കാം, എങ്ങനെയാണ് ഈ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്?
ഇത് എന്താ പറയുക, നമ്മളെ വരവ് ഇവിടുന്ന് പോവായിരുന്നു. ഇവിടുന്ന് ശിവക്ഷേത്രത്തിലേക്ക് താലപ്പൊലി അവിടുന്ന് ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എന്താ പറയുക ഭഗവതി ഭഗവാനും കൂടി ഇവിടുന്ന് എഴുന്നള്ളിച്ച് പോകുന്ന സമയത്ത് ഒരു ആന മുന്നോട്ട് പോയി കുറച്ച് മുന്നോട്ട് എത്തിയിട്ടുണ്ട്. മറ്റേ ആന വളയായിരുന്നു. അപ്പോൾ അവിടുന്ന് പടക്കം പൊട്ടിയപ്പം മുന്നിലുള്ള ആന വിരണ്ട് ബാക്കോട്ട്.
നല്ല ശബ്ദം ഉണ്ടായിരുന്നു പടക്കത്തിന്.
മോശമില്ലാത്ത ശബ്ദം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം അത് തിരിഞ്ഞപ്പം മറ്റേ ആനയിൽ ആയിട്ട് കുത്തി. മറ്റേ ആന കുത്തിയപ്പം ഇവർ രണ്ടുപേരും കൂടി രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഇവിടുന്നാണ് കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തും തള്ളുവായി രണ്ടാനയും തമ്മിൽ. ആ സമയത്താണ് ആന പോയിട്ട് ആ ബിൽഡിംഗ് പൊട്ടുന്നതും അതിൻ്റെ താഴെ ഇരുന്ന ആൾക്കാർക്ക് ഈ മരണം ഇതൊക്കെ പറ്റുന്നതും. ഇവിടെ ഇരുന്ന ആൾക്കാർ രണ്ടാൾക്കാർ, ഇവിടെ ഇരുന്ന ആൾക്കാർ, ഒരാണുങ്ങൾ ഇവിടെ നിന്ന ആളുമാണ്.
ഈ വരവുമായി ബന്ധപ്പെട്ട സംഘത്തിൽപ്പെട്ടവരാണ് ഈ പടക്കം പൊട്ടിച്ചിരിക്കുന്നത്.
അത് പുറത്തുകൂടി ആഘോഷ വരവ് പോകുന്നുണ്ടായിരുന്നു, അവിടെ നിന്നാണ് പൊട്ടിയത്. ഇത്
ക്ഷേത്രത്തിൽ അതുമായി ബന്ധപ്പെട്ട് പടക്കം പൊട്ടിക്കലൊന്നും ഉണ്ടായിരുന്നില്ല.
താലപ്പൊലി പോകുന്ന സമയമാണ്. അവിടുന്ന് വരവ് വന്നിട്ടാണ് ശരിക്കും താലപ്പൊലി ഇവിടുന്ന് താലപ്പൊലിക്ക് വേണ്ടി എഴുന്നള്ളത്ത് പോകേണ്ടത്. പക്ഷേ അത് വരവ് വരാൻ നേരം വൈകി. നേരം വൈകിയപ്പം വരവ് അവിടുന്ന് അവിടെ എത്തിയപ്പോൾ അവർ പൊട്ടിച്ചു. അവരിതും അറിയുന്നില്ല, അവരും അറിയുന്നില്ല ഇവിടുന്ന് പോകുന്ന സമയം. അപ്പോൾ ആ ഒരു കാര്യം സംഭവിച്ചപ്പോഴാണ് ഇവിടുന്ന് പിന്നെ ആന വിരണ്ടോടി ആനകൾ രണ്ടും കൂടി ഇവിടുന്ന് ഉന്തും തള്ളുവായി. അപ്പോൾ അതിൻ്റെ അടിയിൽ പെട്ടിട്ടാണ് അവർ ഈ മരണം സംഭവിച്ചതും. ആൾക്കാർ പിന്നെ ഇവിടുന്ന് പിന്നെ അത് ഓടി രക്ഷപ്പെട്ടതാണ്. പിന്നെ ആനയായിട്ടൊന്നും ചെയ്തിട്ടില്ല, ആനയായിട്ട് ആൾക്കാരൊന്നും ചെയ്തിട്ടില്ല.
അരുൺ, ഈ ഭാഗത്ത്, അതായത് ഈ ഭാഗത്തേക്ക്, അതായത് ഇത് കിഴക്ക് ഭാഗത്താണ്, ഈ കിഴക്ക് ഭാഗത്തേക്കാണ് ആന ഓടുന്നത്. അതേസമയത്ത് ഞാൻ നിൽക്കുന്ന ഇതിൻ്റെ വടക്ക് ഭാഗത്ത്, ഈ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് നിരവധി ആളുകളുണ്ടായിരുന്നു. ഒരു പക്ഷേ ആന ഈ ഭാഗത്ത് നിന്ന് ഈ വടക്ക് ഭാഗത്തേക്കായിരുന്നു ഓടിയതെങ്കിൽ കൂടുതൽ ആളുകൾക്ക് പരിക്കേൽക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ദുരന്തത്തിനേക്കാൾ ഏറെ വലിയൊരു ദുരന്തമാകുമായി മാറുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു വരവ് വരുന്നത് നമുക്ക് കാണാം. ആ ഗ്രൗണ്ടാണ്, ആ ഗ്രൗണ്ടിലൂടെയാണ് ഒരു വരവ് വരേണ്ടത്. അതിൽ നൂറുകണക്കിന് ആളുകൾ ആ വരവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സാധാരണഗതിയിൽ ഇത്തരത്തിൽ വരവ് വരുന്ന ഘട്ടത്തിൽ, അതായത് വരവ് വന്നതിന് ശേഷമാണ് ഈ ക്ഷേത്രാങ്കണത്തിൽ കൂടുതൽ ആളുകൾ എത്തുക. ഇത് പതിവാണ്. അതുകൊണ്ട് തന്നെ പ്രധാനമായും കൊയിലാണ്ടി മേഖലയിൽ നടക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട ഉത്സവങ്ങളിൽ ഒന്നാണ് ഇവിടെ നടക്കുന്ന ഉത്സവം എന്നുള്ളതാണ്. കാരണം പിഷാരികാവിലും അതോടൊപ്പം തന്നെ മറ്റ് പൊയിൽക്കാവ് ക്ഷേത്രത്തിലുമാണ് മറ്റ് ഉത്സവങ്ങൾ നടക്കാറ്. അത്തരത്തിൽ ശക്തമായ കൂടുതൽ ആളുകൾ എത്തിപ്പെടുന്ന ഒരു ഉത്സവം കൂടിയാണിത്. ഏതായാലും ഈ മേഖലയിൽ നിന്ന് ആന ഇതാ ഞാൻ നിൽക്കുന്ന ഈ ഭാഗത്തേക്കൂടി ഓടി, കിഴക്ക് ഭാഗത്തേക്ക് ഓടി, അതോടൊപ്പം തന്നെ കിഴക്ക് ഭാഗത്ത് നിന്ന് തെക്ക് ഭാഗത്തേക്ക് ഓടി ആന ഓടിപ്പോവുകയായിരുന്നു. ആനയ്ക്ക് ഏതെങ്കിലും തരത്തിൽ മതപ്പാടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പറയുന്നത്. ഏതായാലും വടക്ക് ഭാഗത്തേക്ക് ഓടുന്നതിന് പകരം തെക്ക് ഭാഗത്തേക്ക് ഓടിയിരുന്നെങ്കിൽ, ക്ഷമിക്കണം, തെക്ക് ഭാഗത്തേക്ക് ഓടുന്നതിന് പകരം വടക്ക് ഭാഗത്തേക്ക് ഓടിയിരുന്നെങ്കിൽ വലിയ ദുരന്തത്തിനായിരുന്നു വഴിവെക്കുക. ഏതായാലും ഭാഗ്യവശാലാണ് ആന ആ വടക്ക് ഭാഗത്തേക്ക് മാറിയത്.
കുറച്ച് വലിയ കോമ്പൗണ്ടൊക്കെയുള്ളൊരു ക്ഷേത്രമാണല്ലേ ഈ മണക്കുളങ്ങര ക്ഷേത്രം?
അതോടൊപ്പം തന്നെ ക്ഷേത്രാങ്കണ
തൊട്ടടുത്താണോ ഈ കുറുവങ്ങാട് ശിവക്ഷേത്രം അഭിലാഷ? അവിടേക്കാണല്ലോ ഈ രണ്ട് ആനകളും ഈ തിടമ്പേറ്റി എഴുന്നള്ളത്തുമായി പോയി താലപ്പൊലിയേന്തി മടക്കെഴുന്നള്ളത്ത് നടത്തേണ്ടത് ആ ശിവക്ഷേത്രത്തിൽ നിന്നാണ്. അടുത്ത് തന്നെയാണോ ആ ശിവക്ഷേത്രവും അഭിലാഷ്?
തീർച്ചയായിട്ടും ഇതിൻ്റെ വടക്ക് ഭാഗത്തൂടെ ഈ ഗ്രൗണ്ട് കടന്ന് കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ ആ ശിവക്ഷേത്രമാണ്. അവിടെ നിന്നാണ് ഈ താലപ്പൊലി ഉത്സവം വരേണ്ടത്, താലപ്പൊലി ആയിട്ട് വരേണ്ടത്. അതിന് വരവേൽക്കാൻ വേണ്ടിയാണ് ഇവിടുത്തെ ദേവനെ എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വരവ് ഇവിടെ ആദ്യഘട്ടത്തിൽ തന്നെ എത്തുന്നുണ്ട്, ഗ്രൗണ്ടിലോടെ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറുഭാഗത്തു നിന്ന് ഒരു വരവും, രണ്ട് വരവുകളാണ്. ആ വരവ് സംഘത്തിൽപ്പെട്ട ആളുകളാണ് ഇപ്പോൾ അവിടെ ഈ ഗുണ്ട് പൊട്ടുകയും അതോടൊപ്പം തന്നെ പടക്കം പൊട്ടിക്കുകയും ചെയ്തത്. ആ പടക്കത്തിൻ്റെ ശബ്ദത്തിൽ നിന്നാണ് ആന വിരണ്ടത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത്തരത്തിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകളും പറയുന്നത്. ഏതായാലും വലിയ അപകടം ഒഴിവായി എന്ന് തന്നെ പറയണം. അതേസമയത്ത് 3 പേർ മരിക്കുകയും അതോടൊപ്പം തന്നെ 32 ആളുകൾക്ക് പരിക്ക് ഏൽക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി.
ശരിയാണ്.
അതേസമയത്ത്.